അമ്മുമ്മേ, അമ്മുമ്മയുടെ ഓർമ്മയിലുള്ള namam japam ഒക്കെ ഒന്ന് ജപിച്ച് കാണിക്കണേ.
എന്തോ
മൂന്നാല് പേര്
നമ്മുടെ ഓർമ്മയിൽ
ഉള്ള namam japam ഇല്ലേ, ആ അതൊന്ന് ജപിച്ച് കേൾപ്പിക്കണേ.
ആ
കുറച്ച് പേര് ഇടയ്ക്ക് കമന്റ് ഇട്ട് പറയുന്നുണ്ടായിരുന്നു.
ആ എനിക്കറിയാവുന്നതുപോലെ ഓർമ്മയുള്ളതുപോലെ ഞാൻ ചൊല്ലിക്കേൾപ്പിക്കാം.
ആ ശരി.
പോരായോ?
ആ.
ആ. ജ്ഞാനക്കതിരോനേ വേദപ്പൊരുളേ നീ വാഴുക മനതാരിൽ, മനതാരിൽ വാഴുക ഭഗവാനേ നിത്യം മനതാരിൽ വാഴുക ഭഗവാനേ. പരമേശ നാഥ ദുരിതനാശേന പരിപൂർണാനന്ദ ജഗദീശ. കരൾ തിങ്ങി മോഹാത്തിമിരം പൊങ്ങുന്നു കരയുന്നു ഞങ്ങൾ ഭഗവാനെ. കര കണ്ടിടാതെ കടലിൽ നീന്തിടും അടിയങ്ങൾ കങ്ങുഗതി ദേവാ. പരിഹാസം ദ്രോഹം കലഹമാസൂയ പരരിൽ പോറ്റുന്നു ഭഗവാനെ. പരദൂഷം കാമം ചതിവോ വഞ്ചേന പരസംഗം കോപം പണമോഹം മനതാരിൽ ഏറി അറിവേറ്റേൻ സ്വാമി നിറവൊട്ടു വാഴുക ഭഗവാനെ. ഭഗവാനെ ജ്ഞാന കതിരോനേ വേദ പൊരുളെ നീ വാഴുക മനതാരിൽ, മനതാരിൽ വാഴുക ഭഗവാനേ നിത്യം മനതാരിൽ വാഴുക ഭഗവാനേ. നീ എന്തുവാ? പുണ്യനാമവർണ്ണന കർണത്തിലെന്നു കേൾക്കും ഞാൻ. കർണത്തിൽ കേട്ടു ഓർമ്മയേർ കൊണ്ടു കണ്ണീരിലെന്നു മുങ്ങും ഞാൻ. കണ്ണീരിൽ മുങ്ങി ശുദ്ധനായി നാമം തന്നെത്താനെന്നു പാടും ഞാൻ. തന്നെത്താൻ പാടി മോദത്താൽ വർണ്ണം വിണ്ണുമെന്നു മറക്കും ഞാൻ. വിണ്ണു മാറന്നു മത്തനായി ഭക്തി പൂർണ്ണയാമെന്നു തുള്ളും ഞാൻ. തുള്ളിക്കാളേറി ചെൻ സംസാര കാള കല്ലികേളെന്നു മായ്ക്കും ഞാൻ. അക്കാളാമായ്ക്കും കേളിരസത്തിൽ അട്ടഹാസമെന്നാക്കും ഞാൻ. അട്ടഹാസത്താൽ ശുദ്ധി തേക്കുകൾ എട്ടിനുമെന്നു നൽകും ഞാൻ. എട്ടു ദിക്കിനും ശുദ്ധി നൽകുന്ന ഭക്തിയോടങ്ങന്നാളും ഞാൻ. ആട്ടം കഴിഞ്ഞിട്ടമ്മതന്മാടി തട്ടിലേക്കെന്നു വീഴും ഞാൻ. എന്തോ അവനെ വീഴുമ്പോൾ
അല്ല, വീഴുമമ്മതൻ ശീതളാംഗത്തിൽ, വീഴുമമ്മതൻ ശീതളാംഗത്തിൽ സ്ഥാനം.
ആ വീഴുമമ്മ തൻ ശീതളാംഗത്തിൽ ആനന്ദമെന്നുറങ്ങും ഞാൻ. ഉണരുമ്പോൾ മുൻപിൽ കായാമ്പൂവർണം സാനന്ദമെന്നു കാണും ഞാൻ.